നമ്മളൊക്കെ മോട്ടിവേഷൻ ആയിട്ട് കാണുന്ന ഈ മനുഷ്യൻ ഇനി ഇനിയും ഉയരത്തിലോട്ട് പോട്ടെ. എനിക്ക് ഇനി പറഞ്ഞ കണ്ടറിഞ്ഞു എനിക്ക് പറയാനില്ല.
അല്ലെങ്കിൽ എനിക്കും അധികം സംസാരിക്കാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും എല്ലാം നന്നായി വരട്ടെ.
അടിപൊളി. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇതൊരു എക്സ്ക്ലൂസീവ് വീഡിയോ ആണ്. വണ്ണസ് ട്രാവൽസിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു volvo എന്നൊരു വാഹനം സ്വന്തമാക്കാന്നുള്ളത്.
അതെ അതെ അതെ, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു
അതെ, ഇന്ന് നമ്മള് അതെടുക്കാൻ വേണ്ടി പോവാണല്ലേ.
ആ ഒരു. അതെ, നമ്മളിപ്പോ volvoയുടെ പ്ലാനിലാണ് നിൽക്കുന്നത്.
സത്യം, നമ്മുടെ ഫ്രണ്ടിലായിട്ട് ആ വാഹനം. അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോളൂ. വാഹനങ്ങൾ കാണിച്ചു തരും, ഇന്നത്തെ ഇവിടുത്തെ പരിപാടികൾ കാണിച്ചു തരും.
സർപ്രൈസും ഉണ്ട്. നമുക്ക് ഇതുവരെ അടിച്ചിട്ടില്ലാത്ത മോഡലൊരു ഗ്രാഫിക്സ്. നമ്മള് എല്ലാരും ഞെട്ടു അമ്മാതിരി ആയിട്ട്.
എനിക്ക് എക്സൈറ്റ്മെന്റ് കാരണം ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്നാണ് volvoയുടെ കാര്യം അറിഞ്ഞത്. പെട്ടെന്ന് തന്നെ നമ്മളെത്തി. നമ്മളെന്തായാലും വീഡിയോ ആയിട്ട് ഇത് എടുക്കുകയാണ്. കാരണം ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ അല്ലേ?
അതെ അതെ അതെ, പിന്നല്ല പൊളിക്കോ.
അപ്പോൾ എന്തായാലും പൊളിക്കില്ല അവരാമേ. ഓക്കെ, അപ്പോൾ നേരെ volvoയുടെ പ്ലാനിലേക്ക് പിള്ളേരൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദശാവതാർ നേരെ അവിടെ ചെന്ന് കയറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ, എക്സൈറ്റ്മെന്റ് മൂത്ത കാരണം ചാടി ഇറങ്ങി.
നടക്കേണ്ടി വന്നു.
അതെ, അപ്പൊ എന്തായാലും അഭിരാമേ എന്താ പറയാ അല്ലേ?
പിന്നല്ല, ഒന്നും പറയാനില്ല. വണ്ടി വളവങ്ങോട്ട് വളഞ്ഞു പോയാ കണ്ടിട്ട് തന്നെ എന്താ രോമാഞ്ചം.
അതെ, ഞാൻ ശരിക്കും പറഞ്ഞ ദൂരത്തുനിന്ന് കണ്ട എന്താ ലെവല്.
അയ്യോ, ലുക്ക് ഒരു രക്ഷയില്ല.
ഇതുവരെ വണ്ണസിൽ വരാത്തൊരു വെറൈറ്റി.
വെറൈറ്റി ഗ്രാഫിക്സ്,
അപ്പൊ എന്താ പറയാ, പുതിയ വണ്ടീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ വണ്ടി കാണിക്കണേനൊപ്പം ഞാൻ ഓരോന്ന് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് ലേറ്റാണ്.
ലേറ്റ് ആണ്, അത് ബ്ലോക്കും കാര്യങ്ങളും വരുന്ന കാരണം ഒരുപാട് ലേറ്റ് ആയിപ്പോ.
ഇത് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൽ നിന്ന് ഔട്ടറായിട്ടാണ് ഇവരുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇത് വിചാരിക്കും പോലെ നമ്മൾ പ്രകാശിൽ വന്ന പോലെ ഇവിടെ കയറി വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റൂല കേട്ടോ.
അതെ അതെ
അപ്പൊ എന്തായാലും ഞങ്ങൾ ഒന്ന് മാക്സിമം അടിപൊളിയായിട്ടൊരു വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാം. അപ്പൊ എന്തായാലും ബാക്കി വാഹനങ്ങളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ നമ്മുടെ വില്ലനെ ഒന്ന് കാണാം അല്ലേ?
അതെ അതെ.
വില്ലനെ അതെ, നമ്മുടെ വില്ലനെ കണ്ടോ? അപ്പൊ ആൽവി ചേട്ടനുണ്ട്, സച്ചിൻ ചേട്ടനുണ്ട്, എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ 20 പേർക്കേ കയറാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ കറക്റ്റ് എണ്ണായിട്ട് ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണോ. അപ്പൊ എന്തായാലും ദേ ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ അകത്തേക്ക് പോകാൻ വേണ്ടി പോണത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഏജന്റ് ആണ് കേട്ടോ ഈ ചേട്ടൻ. ചേട്ടാ എക്സൈറ്റഡ് ആണോ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹം അല്ലേ,
പിന്നെ സ്വപ്നം, ആഗ്രഹം.
Dream project.
അതെ, എപ്പോഴും സ്വപ്നം തന്നെയാണെന്നുള്ളത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വണ്ടി ഇപ്പോഴാന്നോണല്ലേ കാണുന്നത്?
ഇപ്പോഴാ കാണുന്നത്.
ഞാൻ ഇല്ലേ ദൂരത്തുനിന്ന് കണ്ടുള്ളൂ, കണ്ടില്ല.
അതെ, നമുക്കിപ്പോ കാണാല്ലേ.
കാണാലോ. അപ്പൊ നമ്മൾ ഈ ബസ്സിൽ കയറി അങ്ങോട്ട് പോകണമെന്നാണല്ലേ?
അതെ അതെ, പ്ലാനിലോട്ട് നമ്മുടെ വണ്ടി കേട്ടത്തില്ല.
കയറ്റത്തില്ല. അപ്പൊ എന്തായാലും നമ്മള് 18 പേരുണ്ടെന്നാണല്ലേ? എണ്ണമൊക്കെ കൊടുത്ത് കറക്റ്റായിട്ട്.
ഇത് ഫുള്ളായെന്ന് എനിക്ക് തോന്നുന്നത് volvoയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും പേര് പറഞ്ഞത്.
അപ്പൊ എന്നാ എന്തായാലും അടിപൊളി ലുക്കിലാണ്ട് വന്നാണ്. ഓക്കെ, അടിപൊളി. നമ്മുടെ ആദർശേട്ടന്റെ ചേട്ടനാണ്ട് ഇത് കണ്ടോ, സീരിയസ് ആയിട്ടിരിക്കണേ, എന്തോ സീരിയസ് കോളിലാണ്. ഇത് നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ്. ഉണ്ണിച്ചേട്ടൻ ആരാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ എല്ലാവരും തന്നെ വണ്ണസ് ട്രാവൽസിന് വേണ്ടപ്പെട്ട എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. രാജേട്ടനെ കാണാം. അപ്പൊ ദേ വില്ലൻ പോവാണ്, വില്ലൻ പോവാണ്. നമ്മുടെ എല്ലാ പയ്യന്മാരും അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. സച്ചിൻ ചേട്ടൻ്റെ അവിടെ കോളിലാണ്. എല്ലാവരും തിരക്കിലാണ്ടോ. ആർച്ചേട്ടാ ഹായ് രാജേട്ടൻ, രാജേട്ടൻ all in all, all in all.
ഇതാണ് രാജുചേട്ടൻ.
എന്താണ് സീരിയസ് ആയിരുന്നല്ലോ, സീരിയസ് ടോക്കിലായിരുന്നല്ലോ.
ഭാര്യ വിളിച്ചാൽ സീരിയസ് അല്ലടാ, ഇതിലും വലിയ സീരിയസ് എന്താ ലോകത്തുള്ളത്?
അതെ. അപ്പൊ എന്താണ് ഏത് മൂഡ്? volvo മൂഡല്ലേ?
പിന്നല്ലേ.
പിന്നെ അല്ല. അപ്പൊ ഇന്ന് നമ്മള് ആദർശേട്ടന് ഗ്യാപ്പൊന്നും കൊടുക്കല്ല, അരുൺ ചേട്ടനാണ് തകർക്കാൻ വേണ്ടി പോണ. ഇല്ലേ രണ്ട് വണ്ടി. അയ്യോ ഏ രോമാഞ്ചം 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 രോമാഞ്ചം.
രോമാഞ്ചം, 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 രോമാഞ്ചം.
ഒന്നും പറയാനില്ലത്, വാക്കുകളില്ലത്. ആർച്ചേട്ടാ എന്താ ഡയലോഗില്ലത്? കണ്ണുകൾ നിറഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. മൊത്തം വികാരഭരിതമുണ്ടാ.
ശാന്തി, ശാന്തിക്ക് ഇവിടെ ഇൻബിൽറ്റ് ആണ്. ഇവിടെ ശാന്തി
എങ്ങനെ ഉണ്ടെന്നൊന്ന് നിങ്ങളൊന്ന് നോക്കിയേ. ഒരു വാഹനത്തിന്റെ ഗ്രാഫാണ് നിങ്ങൾ കാണുന്നത്. ഫുള്ള് ഗാലക്സിയാണ് വന്നേണേ. 3D എഫക്റ്റിലാണ് വരച്ചേണേ. സിനിച്ചേട്ടൻ എന്താ ചെയ്തു വെച്ചേണേ, എനിക്കൊന്നും പറയാനില്ല ശരിക്കും പറഞ്ഞാ. ഞാൻ ഈ രണ്ട് ഗ്രാഫ് കണ്ട് ഞെട്ടിരിക്കുകയാണ്, ഹോണസ്റ്റ്ലി പറയാണ്. ഞാനെന്നല്ല, ഇത് കണ്ട എല്ലാവരും ഞെട്ടും, 100% ഷുവറാണ്. ഓ എൻ്റെ പൊന്ന് സിനിച്ചേട്ടാ, നീ പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ പുതുപുത്തൻ volvo 9600. ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞാ എന്താ ബ്രാൻഡ്. ഈ വണ്ടി റോഡിൽ ഇറങ്ങുമ്പോൾ ഉള്ള ലുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ എൻ്റെ മോനെ. ഈ വണ്ടിയുടെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ എഡീഷൻ നെയിമോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ, കാരണം അതൊന്നും ഇട്ടിട്ടില്ല. ഓ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൽബിൻ ചേട്ടൻ തന്നെ ഞെട്ടിയേക്കനാണ്, സച്ചിൻ ചേട്ടനും. നോക്കിയേ, ഓ എത്ര കോടി രൂപയുടെ മുതലായി കിടക്കണേ അല്ലേ. നെക്സ്റ്റ് വണ്ടി കാണിച്ചു തരാം. നോക്കിയേ എന്റെ പൊന്നോ. അപ്പൊ എന്തായാലും ഇനി അധികം താമസിക്കാതെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറെ നാളായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട് യൂട്യൂബിലൊക്കെ. അപ്പൊ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഉണ്ട് സത്യം, ഇത്രയും പ്രതീക്ഷിച്ചായിരുന്നാ?
കണ്ണെടുക്കാൻ പറ്റിയിട്ടില്ല. ഡീറ്റെയിൽഡ് വർക്കായിരുന്നു.
അതെ. ഇനിയിപ്പോ പേരൊന്നും ഇട്ടില്ലല്ലോ ചേട്ടാ?
പേരൊന്നും ഇട്ടിട്ടില്ല, ഇനി പേരുകൾ വന്നോളൂ.
വന്നോളൂ.
മിൽക്കി വേ, മറ്റേത് സോളാർ സിസ്റ്റം.
ആ ഓ അങ്ങനെ രണ്ട് കോൺസെപ്റ്റിലാണ് ചെയ്തേക്കണല്ലേ ആൽബിൻ ചേട്ടൻ്റെ ഐഡിയ.
അങ്ങനെ. അതെ അതെ, ആൽബിൻ ചേട്ടൻ്റെ ഐഡിയ.
ഓ ഇതൊന്നും നിങ്ങളൊന്ന് നോക്കിയേ, ഇതിൽ എത്ര കളർ വന്നിട്ടുണ്ടെന്ന് എണ്ണി എടുക്കാൻ പോലും പറ്റില്ല കേട്ടോ. എന്താ ഫിനിഷിങ് എന്റെ പൊന്നോ, കിടിലം ചേട്ടാ. ഒന്നും ചേട്ടാ എന്താ പറയാനുള്ളേ?
പറയാനായിട്ടില്ല ഒന്നും, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടില്ല.
വാക്കുകൾ ഇട്ടില്ല. ഓ ആ എന്നാ പൂജയുടെ സമയമായിട്ടോ, നമുക്ക് പൂജയിലോട്ട് കിടക്കാം.
പൂജയുടെ സമയമായി.
എന്താ പറയാനുള്ളേ? എനിക്കൊന്നും പറയാനില്ല, ചേട്ടനെല്ലാം പറയണ്ട.
എനിക്ക് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.
ആ അയ്യോ എന്റെ പൊന്നോ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ 2025 നമ്മൾ തൂക്കൂട്ടോ.
2025 ഇനിയും മാസങ്ങൾ നടപ്പുണ്ട്.
അതാണ് അതാണ്. എന്താ പറയാനുള്ളത്?
എന്ത് കണ്ടില്ലേ വണ്ടികൾ കണ്ട് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്?
പറയാനൊന്നും കിട്ടില്ല, പറയാൻ വാക്കുകളില്ല.
പറയാൻ വാക്കുകളില്ല.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഇതാണ് രണ്ട് വണ്ടിയുടെ ലുക്ക് വരണത്. അപ്പൊ എന്തായാലും പൂജയും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോവാണ്. പ്രണവ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ രാഹുലേട്ടൻ, നൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ് രാഹുലേട്ടൻ. അതുപോലെ തന്നെ അതെ നമ്മുടെ സുനീഷ് ചേട്ടനുണ്ട്. അതുപോലെ തന്നെ എല്ലാ ചേട്ടന്മാരുണ്ട്. സുബു എന്താ പറയാനുള്ളത്? സുബുയുടെ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ഇത് പൂർണ്ണമാവൂല. പറ.
ഒന്നും പറയാനില്ല, കത്തിക്കും.
കത്തിക്കും. ശരി, എന്താലേ ശരി പറഞ്ഞാൽ മറ്റേ നമ്മുടെ സ്ഫടികത്തിലൊക്കെ നമ്മൾ പറയൂലേ, സിനിച്ചേട്ടന്റെ കയ്യിലൊന്ന് മുത്തിക്കോടെ ചോദിക്കണല്ലേ ഒരു എന്താ 3D അല്ലേ?
പിന്നല്ല.
3D.
അതിനിടയിൽ കൂടെ പറയാൻ ഡിസൈൻ ചെയ്ത ഒരാളുടെ പേര് കൂടി ഉണ്ട്, ആദർശ്.
ആ ആരാണത്? ആദർശ്. അപ്പൊ ആദർശിനും ഭയങ്കര ഹാർട്സ് ഓഫ് കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഇത് നിങ്ങൾ നേരിട്ട് കാണുമ്പോ ഞെട്ടും, കണ്ണ് കണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി അല്ലേ?
അതെ, ബാക്കി എല്ലാവരും നേരിട്ട്
അതാണ് പവർ. ഹരീഷ് നമ്മുടെ oneness ട്രാവൽസിന്റെ പേജിലുള്ള വീഡിയോസൊക്കെ ചെയ്യണ ഹരീഷ്, പ്രണവ്, അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. സുനീഷേട്ടാ, സുനീഷേട്ടാ എന്താ പറയാനുള്ളത്?
എന്നാ പറയാനാ, അടിപൊളിയല്ലേ, സൂപ്പർ, ഗംഭീരമല്ലേ നമ്മള്, അല്ലേ?
എന്താ ഐറ്റം അല്ലേ?
നിസ്സാര കാര്യമാണോ?
അതെ, എനിക്ക് കണ്ടെടുക്കാൻ പറ്റണില്ല.
ആ, അതെ അതെ,
അതുകൊണ്ട് എന്റെ ഒപ്പീനിയനും എല്ലാവരുടെയും കൂടി ഒന്ന് മാച്ച് ചെയ്ത് നോക്കണേ അല്ലേ?
അസാധ്യം അസാധ്യം.
ഈ സാധനം.
നമ്മള് നമ്മുടെ ജീവിതത്തിലെ ഒക്കെ വലിയ കാര്യമല്ലേ.
തീ സാധനം സത്യം. എന്താല്ലേ, ഒരാളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നമ്മൾ സാധിക്കണേ.
അതെ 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 അതെ, അതാണ്.
അതിൽ ഭാഗമാവാൻ പറ്റിയില്ല നമുക്ക് സന്തോഷം. സുനീഷ് ചേട്ടൻ നമ്മുടെ അച്ചൂസ് ബസ്സിന്റെ ഓണറാണ്, ആൽബി ചേട്ടന്റെ ചങ്കാണ്. നമ്മളെ കഴിഞ്ഞ ബസ് എടുക്കാൻ പോയപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നില്ല സുനീഷ് ചേട്ടാ?
അതെ അതെ.
എന്നല്ല, അന്ന് വീഡിയോയിൽ മുഴുവൻ സുനീഷ് ചേട്ടൻ ഫാൻസ് ആയിരുന്നു. അന്ന് ഞാൻ വ്ളോഗ് എടുത്തില്ല. അപ്പൊ ഇന്ന് നമ്മൾ വ്ളോഗ് എടുക്കാണ്. ആ വ്ളോഗിനൊരു ഹായ് കൊടുത്തത്. ഹായ് ചേട്ടാ, നമസ്കാരം. നമസ്കാരം. വീഡിയോ എടുക്കണ്ടാ. എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? എത്ര ദിവസം എടുത്ത് വർക്ക് ചെയ്യാനായിട്ട്?
ഒരു 18 ദിവസം.
18 ദിവസം. ഒരെണ്ണം രണ്ട് വണ്ടിയും കൂടി 18 ദിവസം ഉണ്ടല്ലേ?
രണ്ട് വണ്ടി കൂടി. ഒരു വണ്ടി കുറച്ച് ടഫായിരുന്നു, പ്ലാനറ്റ്സ് ഒക്കെ ഉള്ളത്.
ആ ആ ഹാ ഹാ.
അതിന് കൂടുതൽ.
എന്തായാലും നല്ലൊരു ഔട്ട്പുട്ട് തന്നെ കിട്ടിയല്ലേ?
അതെ അതെ
അടിപൊളി, ഒന്നും പറയാനില്ല. എന്തായാലും ഇത് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പൊള്ളി പൊള്ളി പൊള്ളി. അപ്പൊ സിൻചേട്ടൻ തകർത്തു. അപ്പൊ എന്തായാലും രണ്ട് വണ്ടികൾ ഇന്ന് ഇറങ്ങാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ചേട്ടനാകുമ്പോ എന്തായാലും ആൽബി ചേട്ടൻ്റെ തുടക്കം തൊട്ട് കാണുന്ന ആളാണല്ലോ. അപ്പൊ ഇന്ന് വോൾവോയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അതെ അതെ അതെ. അത് അവരുടെ നല്ലൊരു വളർച്ചയാണ് കാണിക്കുന്നത്.
അതെ,
പിന്നെ ആൽബിയുടെ പണ്ട് മുതലേ പറയാനുണ്ടായിരുന്നു volvo അതിനെ കുറിച്ചിട്ട്.
മോഹം.
അതിന്ന് സഫലീകൃതമായി.
അതെ,
അതിൽ നമുക്ക് വളരെ സന്തോഷം.
സന്തോഷം.
ഇനിയും ഒരുപാട്
അതിലും ഭാഗമാകാൻ സാധിച്ചല്ലോ അല്ലേ? അതെ. എന്താ അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചേട്ടാ. അപ്പൊ എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടില്ല. ഹരീഷൊക്കെ രാവിലെ എത്തിയാണ്. എന്താ പറയാനുള്ളത്? കേരളം കത്തോ? കത്തും. എനിക്ക് പറയാനുണ്ടെങ്കിൽ ഒറ്റ കാര്യം ഞാൻ പറയാനുള്ളത്, വെക്കട ഇതിന് മീതെ ഒരെണ്ണം, ഒരു രണ്ടെണ്ണം ഇറക്കിയിട്ടുണ്ട്. എന്താ പറയാ, ആദർശേട്ടൻ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസ് അവസാനിക്കുന്നില്ല, ഇനിയും ഇനിയും സർപ്രൈസുകൾ വരുമെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ കണ്ണ് നിറയണാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താ പറയാ, നമ്മളൊക്കെ അത്രയേറെ മോട്ടിവേഷനായിട്ട് കാണുന്നൊരു മനുഷ്യനാണ് അവിടെ നിൽക്കണത്. അപ്പോൾ ചേട്ടൻ്റെ ഓരോ ഉയർച്ചയിലും സന്തോഷം മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനം എടുക്കുന്ന ടൈമിൽ വരാൻ സാധിച്ചതിലും ആദ്യമായിട്ട് volvoയുടെ പ്ലാന്റ് സന്ദർശിക്കാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
നസ്രു, നിന്റെ ജീവിതത്തിൽ നീ ഇത്ര പെട്ടെന്ന് സാധിക്കുന്ന കരുതിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, സത്യം പറയാലോ, ഞാൻ ഈ വണ്ടി സച്ചിൻ ചേട്ടൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോലും കാണാതെ ഇന്ന് രാവിലെ വരെ വെയിറ്റ് ചെയ്ത് നിന്നു.
എക്സൈറ്റഡ് ആയിട്ടിരിക്കും.
അപ്പൊ ഈ അല്ലേ,
അത് ഞാനും അധികം ഫോട്ടോസ് മേടിച്ചിട്ടില്ല, എനിക്ക് നേരിട്ട് കാണണമെന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം.
എന്താ എന്താണ് എന്താണ് എന്താ പറയാ, ആ
ഇത്രയും റെസ്ട്രിക്ഷൻ ഉള്ള സ്ഥലമാണ് ഇങ്ങനെ വന്നൊരു വ്ളോഗ്.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിപ്പോ മാറിയിരിക്കായിരുന്നു അവിടെ, എനിക്ക് എടുക്കണ എങ്ങനെയാന്ന് എനിക്കറിയില്ല. ആ ഒരു ഇതിൽ മാറി നിന്നപ്പോൾ ആ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ധൈര്യമായിട്ട് എടുക്ക്, എന്തിനാ വീഡിയോ എടുക്കാൻ മാറിയിരിക്കണെന്ന്. അപ്പൊ എനിക്ക് പറയാൻ സത്യം പറയാല്ല, വാക്ക് കിട്ടില്ല. നമ്മളൊക്കെ മോട്ടിവേഷൻ ആയിട്ട് കാണുന്ന ഈ മനുഷ്യൻ ഇനി ഇനിയും ഉയരത്തിലോട്ട് പോട്ടെ. എനിക്ക് ഇനി പറഞ്ഞ കണ്ടറിഞ്ഞു അത് എനിക്ക് പറയാനില്ല.
അല്ലെങ്കിൽ എനിക്കും അധികം സംസാരിക്കാനായിട്ട് വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും എല്ലാം നന്നായി വരട്ടെ.
അടിപൊളി അടിപൊളി. ഇതിനെല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണല്ലോ നമ്മൾ ഇതുവരെ എത്തി.
സത്യം.
ആ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതെ, ആദർശേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഓരോ വണ്ടി ഇറക്കുമ്പോഴും അതിന് മുന്നേ ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാറുള്ളത്. ഇവിടെ ഇന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്രയേറെ മനോഹരമായിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്. ഞാൻ ഇത്രയും വർണ്ണിക്കണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
അല്ലെങ്കിൽ ചേട്ടാ.
അതേ കൂടുതൽ എനിക്ക് പറയാനില്ല. ഞാൻ വളരെ വളരെ ഹാപ്പി. ഇന്നത്തെ ദിവസം കിട്ടില്ലാണ് സിനിച്ചേട്ടനോട് ഞാൻ ഇത്ര പറഞ്ഞ് തീർത്തിട്ട് വന്നുള്ളൂ. ചേട്ടാ ചേട്ടാ എനിക്കൊന്നും പറയാനില്ല. പൊള്ളി. എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആ
ഇതുപോലത്തെ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. എല്ലാവർക്കും വളരെ സന്തോഷം.
ഗ്രാഫിക്സ് കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. പടക്ക സാധനം. പുറത്തോട്ടിറങ്ങുമ്പോ കണ്ടോ ബാക്കി.
അതെ, പൂരം
അതെ.
തുടങ്ങിയുള്ളൂ. അതെ, സുബേട്ടൻ പനി പിടിച്ച് ആശുപത്രിയിലായിരുന്നു. പോണ വഴിക്ക് നമ്മളെ വില്ലനകത്ത് കയറ്റി ഇങ്ങ കൊണ്ടുപോകുന്നു അല്ലേ രാമേട്ടാ? അതെ. എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, കണ്ണ്
എല്ലാം ദൈവാനുഗ്രഹം.
അതെ, ഇനിയും volvo വരട്ടെ, ഇനിയും നമ്മളിവിടെ വരട്ടെ അല്ലേ?
അതെ,
അതാണ്.
വരൂ.
ഈ ഉയരത്തിലേക്ക് ഇനിയും പോകാൻ പറ്റട്ടെ.
ആ തിരുവോണാവട്ടെ അല്ലേ?
അതെ അതെ അതെ.
തിരുവോണാവട്ടെ, തിരുവോണാവട്ടെ, തിരുവോണാവട്ടെ.
ഏത് മൂഡ്? ഓണം മൂഡ് അല്ലേ? അരുണേ എന്താ പറയാനുള്ള?
പറയല്ല, എന്നെ നോക്കിക്കോ, എന്റെ പൊന്നോ, നമ്മള് കണ്ടിങ്ങനെ അതിശയപ്പെട്ടിരിക്കുകയാണ്.
അതെ മോനെ എന്താ പറയാനുള്ള? ഹാപ്പി ഓണോ?
അത്
അതെ, കറിയാണോ? അക്ഷയ് നമ്മുടെ ഓളിനോളണ്ടാ. അതെ, വളരെ പുതിയ പൂജാരി ഇപ്പൊ അവിടെ.
വോൾവോയില് പുതിയ പൂജാരിയാണ്.
അതെ, പുള്ളിയിലൂടെ കയറി
ടയറിൽ നാരങ്ങ വെക്കുക, പൊട്ടിടുക.
ഓണസമ്മാനം
അല്ല, ഓണസമ്മാനം ആയില്ല. ഓണസമ്മാനം ആയില്ല, ഓണസമ്മാനം വരുന്നേ.
ആയില്ല. അതെ, അപ്പൊ 2000
ഓണം അടുത്ത മാസമല്ലേ?
ഓ അല്ല, ഒന്നല്ല. ആ ആ
ഞാൻ ഒരു കേസ് ചോദിക്കട്ടെ, അപ്പൊ 2025 അങ്ങ് തൂക്കാണ്.
നമ്മളെല്ലാ വർഷവും തൂക്കാറുണ്ട്.
അതെ, ഇത്തവണ ഡബിൾ തൂക്ക്, കൊലത്തൂക്ക്, കൊലത്തൂക്ക്.
അതെ, ഇത്തവണ കൊലത്തു.
അപ്പൊ അങ്ങനെ പൂജ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ. അപ്പൊ എന്തായാലും പരിപാടികളൊക്കെ ഏകദേശം അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോഗ്രാഫി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, പൂജ ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ നൈറ്റ് സർവീസിലെ ചേട്ടന്മാരെല്ലാവരും തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ലഡു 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 ലഡു.
അത് നമുക്കാണത്.
അതെ, പൂജ കഴിഞ്ഞ ഉടനെ അറ്റാക്ക് അല്ലേ?
കഴിഞ്ഞിട്ടാണ് നമുക്ക്
അതെ, അപ്പൊ ലഡുവിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും ഇവിടെ.
ഓൾറെഡി കഴിച്ചല്ലേ നമ്മള്.
അത് ശരി, നമ്മളല്ല.
ഞാൻ
അപ്പോ നമ്മുടെ സിനിച്ചേട്ടനെ ആദരിക്കുകയാണ് കേട്ടോ.
പ്രാർത്ഥനയുണ്ടാണ് എന്റെ അടുത്തുണ്ടാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അടുത്തായിട്ട് നമ്മുടെ ബാംഗ്ലൂരിലെ കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ശിവണ്ണനെ ആദരിക്കുകയാണ്. അജിത്തേട്ടനും ശിവേട്ടനും കൂടിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണത്. അപ്പൊ എല്ലാരും കൈയടിക്കും, എല്ലാരും കൈയടിക്കും, എല്ലാരും കൈയടിക്കൂ. ആ കൈയടിക്കൽ കൈയടിക്കൽ. സച്ചിൻ ചേട്ടൻ കോമഡിയും കൂടി കാണിക്കും, അത് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടതുണ്ടോ? എന്താണ് പറയാനുള്ളത്?
ഒരു സ്വപ്നം, ഇത്രയും വർഷത്തെ ഒരു ഡ്രീം.
അതെ, ഇന്ന് അച്ചീവ് ചെയ്യണല്ലേ?
അതെ അതെ അതെ.
അതെ, വലിയൊരു ആഗ്രഹമായിരുന്നു volvo ഇറക്കണമെന്നുള്ള അല്ലേ?
ചേട്ടന്റെ വലിയ ഭയങ്കര ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു.
പിന്നെ സർപ്രൈസുകൾ അവസാനിക്കുന്നില്ല എന്നാണ് കേട്ടത് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനി.
അങ്ങനെ നമ്മള് വാഹനത്തിന്റെ അകത്തേക്ക് കയറുകയാണ്, ആദ്യമായിട്ട് കയറുകയാണ് അല്ലേ? volvo volvo. ദേ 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 അരുമ്പോ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഇവനാണ് അവൻ, ഇവനാണ് അപ്പു. അപ്പോ നമ്മള് വണ്ടിയുടെ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് കറണ്ട് ലുക്ക് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. പക്ഷേ എന്താ പറയാനുള്ള,
ഓ ഓ അടിപൊളി.
അങ്ങനെ പല സ്ഥലത്തും കണ്ട് കൊതിച്ച
ഓവറോൾ അതെ,
വോൾവോടകത്ത് ആദ്യമായിട്ടാണ്.
volvo അങ്ങനെ നമ്മുടെ കുടുംബത്തിലും.
ആദ്യമായിട്ട് നമ്മള്, അതെ, നമ്മുടെ കുടുംബത്തില് ഇനി നമുക്ക് ഇത് കാണാൻ വേറെ പോകണ്ടല്ല.
അതെ, ഒന്നല്ല രണ്ട് രണ്ട്.
ഇനി volvo ഇല്ലെന്നാരും പറയില്ലല്ലോ.
രണ്ടെണ്ണം നമ്മുടെ
അതെ, ആ volvo ഇല്ല എന്നൊരു കുറ്റം ആരും പറയൂല.
ചിലര് നമ്മളെ ഈ റിവ്യൂവിന് വിളിക്കുമ്പോഴത്തേക്കും പറയും നിങ്ങക്ക് volvo എടുത്തൂടെ, വോൾവോയുടെ യാത്രയാണ് അടിപൊളി എന്നൊക്കെ പറയും.
ആ അതെ
അപ്പൊ ആ പ്രശ്നം കണ്ട് നമ്മൾ തീർത്തില്ലേ.
അതെ, ആ പരാതി നികത്തി.
അതെ,
അതെ, ഇത് മിസ്റ്റർ ജോമോനാണ്. ജോമോൻ ഇന്ന് നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത് എന്തിനാണ്?
എല്ലാം ഈ ടൂറിസ്റ്റ് വണ്ടിയില്ലേ
ടൂറിസ്റ്റ് വണ്ടിയിലാണ്. നമ്മുടെ ടൂറിസ്റ്റ് വണ്ടിയിൽ പോണ ആളാണ്.
പറ്റാത്തല്ല, അച്ഛന്റെ അകന്നൊരു ബന്ധം.
ഫോട്ടോ എടുക്കണ
ആളിന്ന് വീഡിയോയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി എന്താടാ പാവം.
എവിടെ ക്യാമറ ഉണ്ടോ അവിടെ വരും.
ആളിന്ന് വീഡിയോയിലൊക്കെ വരാൻ വേണ്ടിട്ട് ഇന്ന് പൗഡറൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നേക്കാണ്.
പൗഡറല്ല, ഫെയർലൈ ഇട്ടിരിക്കുന്നത്.
ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ തേച്ചിട്ട് വന്നിട്ടുണ്ട്.
അതാണ് കഴിക്കുന്നത്.
എന്താ വണ്ടിനെ കുറിച്ച് രണ്ട് വാക്ക് ചാമ്പിട്ടോ?
ഒരു വലിയ സ്വപ്നം ഇപ്പൊ യാഥാർത്ഥ്യമായതുള്ള സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണല്ലേ? Happy man, Happy.
happy.
അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇന്റീരിയർ തന്നെ. നോക്കൂ, feel the luxury, feel the luxury. എന്താ പവർ നോക്കിയേ, അടിപൊളി. ശരിക്കും പറഞ്ഞാലേ ഇന്ന് വാക്കുകളില്ലാത്ത ദിവസമായി പോയിട്ടോ.
അതെ,
തീർച്ചയായും.
ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഡെലിവറിക്ക് വന്നിട്ട് എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായി പോണേ. കാരണം ആ വോൾവോയുടെ പ്ലാന്റിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഫാമിലിയിലേക്ക് ഒരു വാഹനം വരുമ്പോ നമ്മളത് എടുക്കാൻ കൂടെ വരിക എന്നുള്ള ആദ്യമായിട്ടാണ്.
വോൾവോയുടെ ബ്രാൻഡിലും ആദ്യമായിട്ടല്ലേ?
ചേട്ടന്റെ സ്വപ്നത്തിന്റെ ഭാഗമാകാന്ന് പറയുന്നത് അതൊരു ആദ്യമായിട്ടാണ്.
അതെ,
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നടന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ എന്താ പറയാ, ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായി വീഡിയോകൾ യൂട്യൂബിൽ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ വീഡിയോയിലൂടെ നമുക്ക് തുടങ്ങിയേക്കാം അല്ലേ?
അതെ, നല്ലൊരു തുടക്കം, നല്ലൊരു വീണ്ടും തിരിച്ചു വരവ്.
അതുകൊണ്ട് നല്ലൊരു തുടക്കമായിക്കോട്ടെ. ശരിക്കും പറഞ്ഞാലേ എന്താ പറയാ, ഗ്രാഫിക്സിനെ കുറിച്ച് ഒന്നും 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 പറയാനില്ല കേട്ടോ.
നമ്മളെ ഒരു രക്ഷയില്ല, പൊളി.
എന്താ പറയാ, പൊളി.
അത് നമുക്ക് സിനിച്ചേട്ടനെ വേണം പ്രത്യേകം thanks പറയാനായിട്ട്.
പ്രത്യേകം എന്താലേ
ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ പുള്ളി
നമ്മൾ മനസ്സിൽ കാണുന്ന പുള്ളി അത് വരച്ച്.
വെറും 18 ദിവസം കൊണ്ട്
അതെ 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 അതെ
രണ്ട് വണ്ടി.
രണ്ട് വണ്ടിയും തീർത്തു തന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടികൾ ഇറക്കുക എന്നുള്ളത് ഒരു എന്താ പറയാ, ഒത്തിരി പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു അല്ലേ?
അതെ അതെ
അതെ, നമുക്ക് ഈ ഡേറ്റിന് തന്നെ ഇന്ന് തന്നെ സ്റ്റാർട്ടും ചെയ്യണം. അപ്പൊ അത് കാരണം ഇതിനുള്ളിൽ നൈറ്റൊക്കെ കൂടി നിന്നിട്ടാണ് പുള്ളി ചെയ്തു തന്നെ.
ആ അതുകൊണ്ട് ഇന്ന് രാത്രി ബാംഗ്ലൂർ ടു കൊച്ചി യാത്ര തുടങ്ങുകയാണ് അല്ലെ? സ്വപ്ന യാത്ര, കന്നി യാത്ര, കന്നി യാത്ര.
അതെ അതെ. ഫസ്റ്റ് കന്നി കന്നി.
അപ്പൊ എന്തായാലും പൊളിക്കും.
ഓ, അങ്ങോട്ട് നോക്കൂ, 9600.
അങ്ങോട്ട് നോക്കൂ. ഓ 9600
ഇന്നത്തോടെ നമ്മുടെ റേഞ്ച് മാറാൻ പോവുകയാണ്.
റേഞ്ച് മാറാൻ പോണ.
ഇന്നത്തോടെ നമ്മൾ രാജകീയമായിട്ടായി റോഡിൽ കൂടി ഓടുന്നത്.
അതെ, diamond class, diamond class, diamond class ഇല്ല എന്നുള്ള വിഷമം അങ്ങോട്ട് മാറിയില്ലേ?
Diamond class. അതെ അതെ അതെ, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അർജുൻ ചേട്ടന്റെ, സച്ചിൻ ചേട്ടന്റെ.
അതെ, സന്തോഷം സന്തോഷം.
അതെന്തായാലും ഇന്ന് സാക്ഷാത്കരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് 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 സന്തോഷം കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണസിൽ ഒരു വണ്ടി എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഒരു വണ്ടി എടുക്കുന്ന ഒരു ഫീലാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഓടി വണ്ടിക്ക് വേണ്ടി എത്തിയത്. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു വാഹനം ഫോട്ടോയിലൂടെ കാണാം എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിട്ട് പോലും ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഇന്ന് നേരിട്ട് ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരുന്നതാണ്. കണ്ടു, ഞെട്ടി. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, ഇത്രയേറെ മനോഹരം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഒരു ദൈവാനുഗ്രഹം ആണ്, കൂടെ നിൽക്കുന്ന ആളുകളുടെ സപ്പോർട്ടാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് സഹായിക്കട്ടെ, സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇപ്പോൾ ചെല്ലുമ്പോഴും നീ മറ്റേ വണ്ണസിൻ്റെ വീഡിയോ ഇടാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എനിക്ക് നേരെ കൈ നീട്ടിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ ഒരു ഹെൽപ്പൊന്നും നമ്മൾ ഒരിക്കലും മറക്കാറില്ല. ഏകദേശം ഒരു വർഷത്തോളം നമ്മൾ വീഡിയോ ഇടാതെ മാറിയിരുന്നു. അവിടെ നമ്മൾ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും thank you, thank you so much. അപ്പോൾ ഈ ഒരു മൊമെന്റ്സ് ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ വരാനായിട്ട് വളരെ ചുരുക്കം ആളുകൾക്ക് കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ കാഴ്ചകൾ കാണിക്കണമെന്നുള്ളത് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ എന്താ പറയുക ഡ്രൈവിംഗ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് volvoയുടെ ആ ഒരു സ്റ്റിയറിംഗ് വീല്. എന്തായാലും രാജകീയമായിട്ടൊരു വിമാനം ഓടിക്കുന്ന ലെവലിൽ തന്നെ ഇതിൽ പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും താക്കോല് വാങ്ങാൻ വേണ്ടി പോവാണ് ചേട്ടനൊക്കെ, നമുക്കതൊന്ന് കാണാം. എന്താ പരിപാടി? എന്താ പരിപാടി? പൈലറ്റാണ്, പൈലറ്റ് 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 പൈലറ്റ്. എന്റെ മോനെ കണ്ടിട്ട് കണ്ടിട്ട് കൊതി തീരല്ല അതുപോലത്തെ. രണ്ടാമത്തെ വണ്ടിയുടെ അകത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതൊക്കെ അടിപൊളിയല്ലേ? വണ്ണസിന്റെ ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. AC ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ട് വണ്ടിയുടെ അകത്ത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. നല്ല കർട്ടൈൻസ് ഒക്കെയാണ്, യെല്ലോയിഷ് തീമാണ് കർട്ടൈൻസിന് കൊടുത്താണ്. അപ്പോൾ എന്തായാലും നല്ല പ്രീമിയം ഒരു ലുക്ക് വരും. അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഗ്ലാസ് ബ്രേക്കർ കാണാം, അതുപോലെ തന്നെ എന്താ പറയുക ചാർജിങ് പോർട്ട് കാണാം, മേളിൽ AC വെൻറ്റുകൾ കാണാം, ലൈറ്റിൻ്റെ പോർഷൻസ് കാണാം, volvoയുടെ ബാഡ്ജിങ് കാണാം. ഇവിടെ നമുക്ക് ചാരി ഇരിക്കാം, ഇവിടെ വെള്ളം വെക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫയർ എക്സ്റ്റിങ്ക്യൂഷറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഫ്രണ്ടിലിരുന്നാലും ബാക്കിലിരുന്നാലും ഒക്കെ ഒരേ കംഫോർട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങി ചെല്ലണ ആ ഒരു ഫീല് നമുക്കിതിൽ യാത്ര ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ അടിക്കുന്ന ബ്രോ. നമ്മുടെ കഴിഞ്ഞ ഡെലിവറിക്ക് ഉണ്ടായിരുന്നല്ലേ ബ്രോ? അപ്പോൾ അതിനുശേഷം ഇവിടെ എത്തിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെത്തി നിങ്ങൾ? മിനിഞ്ഞാന്ന്. ഇത് നമ്മുടെ രഞ്ജിത്തേട്ടനാണ്. രഞ്ജിത്തേട്ടൻ സിനിച്ചേട്ടൻ വിളിച്ചോണ്ട് തന്നെ ഓടി വന്നിരിക്കുകയാണ് നമ്മുടെ ഡെലിവറി കാണാൻ വേണ്ടിയിട്ട് അല്ലേ? വയ്യായിരുന്നു വയ്യായിരുന്നു അല്ലേ? ആള് പറന്നെത്തിയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കനത്ത ഫോട്ടോഗ്രാഫി നടന്നുകൊണ്ടിരിക്കുകയാണ് ആദർശേട്ടൻ്റെ നേതൃത്വത്തിൽ. ഇപ്പോൾ ഓണായി. ഇനി ആദർശേട്ടൻ്റെ ചേട്ടനെ ഇവിടെ എങ്ങും കാണാനില്ല കേട്ടോ. നേരത്തെ വരെ പവറായിട്ട് എന്ന് വെച്ചാൽ മനുഷ്യനാണ് ഇവിടെ പോയെന്നൊന്ന് തപ്പി കണ്ടുപിടിക്കണം. ഇന്നലെ നമ്മൾ ഇങ്ങോട്ട് വന്നോട്ട് ഫുൾ ഓൺ ഫുൾ പവറിൽ നിന്ന ആളാണ്. കാരണം നോക്കൂ, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് വണ്ണസിന്റെ സ്ലീപ്പറിൽ വന്നപ്പോ നമ്മളുണ്ടായിരുന്ന ചേട്ടൻ. എന്തായി എവിടെ കൂട്ടുകാരൊക്കെ എന്തേ?
കൂട്ടുകാരൊക്കെ ദേ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്.
ആ എന്താണ് volvo ഓടിച്ച് തകർക്കാലോ?
പക്ഷെ ഒരു വണ്ടിയിൽ ഇരിക്കുന്നു.
ഓവറായില്ലേ?
ഒത്തിരി നാളത്തെ ആഗ്രഹമല്ലേ?
അതെ, ഇന്ന് കന്നിയാത്ര, കന്നിയാത്ര തകർക്കും.
അതെ,
എങ്ങനെയുണ്ട് ഗ്രാഫ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
കലക്കിയില്ലേ?
ഉദ്ദേശിച്ചതിനൊക്കെ ഒക്കെ അടിപൊളി.
ഓ, ഇതുവരെ വരാത്തൊരു സംഭവം അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്. അവരെ ആദർശേട്ടൻ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കുറവ് വേണ്ടെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഇനി ഇതാണ് ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൽബിച്ചേട്ടൻ്റെ സുഹൃത്താണ്, രാജുചേട്ടൻ്റെ ചേട്ടനാണ്. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന വണ്ണസിന്റെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു ലോഗോ കാണും, വീഡിയോയൊക്കെ അവസാനിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി വന്നത്. അത് ചെയ്തിട്ടുള്ള ആളാണ്ടാ. ആള് എന്താ പറയാ, സിനിമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അല്ലേടാ? അതെ. ഇപ്പൊ എന്താ പറയാ, ഫാഷന്റെ പുറകെ പറന്ന് നടന്നു. എന്താ പറയാനുള്ളേ, വീഡിയോയാണ്.
പറയണ്ടേ, നേരത്തെ പറയണ്ടേ, സന്തോഷം.
പിന്നെ സന്തോഷം.
ഒരു സ്വപ്നം കൂടെ പൂവണിയുന്നു.
volvo volvo.
volvo. അപ്പോൾ ഇനിയും സ്വപ്നങ്ങൾ പൂവണിയണം.
അതെ, ഇന്ന് വൈകുന്നേരം എന്തൊക്കെയാണ് പരിപാടി നമ്മുടെ?
ഇന്ന് വൈകിട്ടത്തെ മുട്ട താട്ട സന്ദേശ ശിവേട്ടനോട് ഒപ്പുണ്ട്.
അതെ, എല്ലാവരും ഇവിടെ പ്ലാനിങ്ങിലാണ്.
എല്ലാവരും റെഡിയായിട്ട് ആയിട്ടാണ് ഇന്ന് അവിടെ പൂജ.
അതെ, ഇന്ന് പൂജ ഉണ്ടെന്ന് തോന്നല്ലോ വൈകുന്നേരം പൂജ ഉണ്ട്. അങ്ങനെ നമ്മള് കന്യാത്ര ഇന്ന് ആരംഭിക്കുകയാണ് അല്ലേ?
യാത്ര ഇന്ന് ആരംഭിക്കും. 17th പോലെ റെഗുലർ ട്രിപ്പ്.
അടിപൊളി അടിപൊളി. ഫുള്ള് ബുക്കിംഗ് ഫുള്ളാന്ന് തോന്നല്ലേ?
ഇന്ന് ഫുള്ള്
അതായത് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ സീസൺ
സീസണിൻ്റെ ഉണ്ട്. പിന്നെ ഇന്നത്തെ തിരക്കിൻ്റെ കൂടെ ഫുള്ളതാണ്.
തിരക്കുന്നുണ്ട്. എങ്ങനെ volvo എന്ന് പറഞ്ഞപ്പോൾ ഉള്ള ഒരു ബുക്കിംഗ് എങ്ങനെ ഉണ്ടായി?
നല്ല നല്ല റെസ്പോൺസാണ്.
അടിപൊളി.
നമ്മുടെ ആ സ്റ്റാൻഡേർഡ് ഓഫ് സർവീസ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ, ഗ്രാഫിനെ കുറിച്ച് രണ്ട് വാക്ക്.
അപ്പോൾ അതാണ്. എന്ത് പറയാനാ, സിനിച്ചേട്ടൻ്റെ കലാവിരുന്നല്ലേ, അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല.
അതെ, മാജിക്കൽ ഹാൻഡ് അല്ലേ?
പുള്ളിക്ക് ഒരു പ്രസ്റ്റീജ് ഇതായിരുന്നു.
സത്യം.
നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് സിനിച്ചേട്ടനും കൂടെയുള്ള രജീഷ് ചേട്ടനും എല്ലാം നല്ല ചെയ്തിട്ടുണ്ട്,
അതെ, അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടല്ലേ?
തകർത്തിട്ടുണ്ട്.
ആ, അപ്പൊ എന്തായാലും ഓക്കെ ഏട്ടാ, thank you so much.
അപ്പോൾ thank you, thank you.
Bye. അപ്പൊ ഇതാണ് നമ്മുടെ അജിത്തേട്ടനാണ്. അപ്പോൾ അജിത്തേട്ടനും ഇതാണ് നമ്മുടെ ശിവണ്ണൻ, അതുപോലെ തന്നെ രാഹുലേട്ടൻ, ഇവരൊക്കെ കൂടിയാണ് ഇവിടുത്തെ ബാംഗ്ലൂരിലെ ഓഫീസിൽ നമ്മുടെ നൈറ്റ് സർവീസിന്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ പുതിയ രണ്ട് വോൾവോളുടെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ വാവ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, പെയിന്റിങ്ങിന് മുന്നേ തന്നെ ഇവിടെ ഉണ്ട്. ഓക്കെ അല്ലേ, റെഡി അല്ലേ?
എല്ലാം സെറ്റാ.
വാവ പിന്നെ ഫുൾ ഓൺ ഫുൾ പവറാണ്. പണ്ടൊരു വീഡിയോയിൽ എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ആൽബി എന്നെ ഏൽപ്പിച്ചേക്കുന്ന വണ്ടിയാണ്. അത് പൊന്നുപോലെ കൊണ്ടുപോയി സെറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കടമ അല്ലേ?
അത് നമ്മൾ ഓക്കെ ആക്കി.
അത്രേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് വാവനെ കണ്ടുപിട്ടണം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം അല്ലേ? കാരണം നമ്മള് സർപ്രൈസ് ആയി പോയി ശരിക്കും പറഞ്ഞാ.
കുറവായി കുറവായി കണ്ടില്ല ആരും.
ഞാൻ വിചാരിച്ചിട്ടുണ്ടാവും അത്. അപ്പോൾ ഒരുപാട് ചേട്ടന്മാരൊക്കെ ഉണ്ട്, ഓരോരുത്തർ ഓരോ വണ്ടിയിൽ പോയേക്കണോണ്ടാണ് എത്തിപ്പെടാൻ പറ്റാത്ത അല്ലേ, ഡ്യൂട്ടിയിലാണ്.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കും.
എന്നാലും എത്താൻ പറ്റിയ ചേട്ടന്മാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കുറേ പേരൊക്കെ ഞാൻ പരിചയപ്പെടാനും ഉണ്ട് കേട്ടോ. കാരണം നൈറ്റ് സർവീസിലുള്ള എല്ലാവരും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പറ്റണവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും രണ്ട് ചെറുക്കന്മാരും രണ്ട് സൈഡിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആദർശേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആദർശേട്ടൻ നമ്മുടെ ഐക്കോണിക് പോസ്റ്റായിട്ടുള്ള കൊമ്പ് കോർത്ത് കിടക്കുന്ന സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. അരുൺബാബു ഇവിടെ ഫോട്ടോസൊക്കെ ഫുള്ള് കവർ ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാം കിട്ടിയില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ രാഹുലേട്ടൻ കേട്ടോ. രാഹുലേട്ടൻ നിങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് പോവണിയാണ് സുഹൃത്തുക്കളെ അല്ലേ?
അതെ,
അതെ. അപ്പോൾ volvo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അല്ലേ?
കുഞ്ഞിലേ മുതലുള്ള വണ്ടി ഭ്രാന്തന്മാരാണല്ലോ, കുഞ്ഞിലെ മുതലുള്ള ആഗ്രഹം.
അതെ, ലക്ഷറിയുടെ അങ്ങേയറ്റം.
അതെ, പക്ഷെ അത് എത്തിപ്പെടുമെന്ന് പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. എന്താണ് തോന്നണേ ഈ ഒരു മൊമെന്റില്?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു.
സന്തോഷം.
അത്
അപ്പോ ഗ്രാഫിക്സ് ഒക്കെ കണ്ടിട്ട് എന്താണ് പറയാറുള്ളത്?
ഗ്രാഫിക്സ് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നമുക്ക് ഇതിന്റെ ഡിജിറ്റലും പിന്നെ റീലും റീലും എന്നൊക്കെ പറയത്തില്ലേ, അത് ഭയങ്കര വ്യത്യാസമാണ്.
അതെ അതെ അതെ, ആ ഒരു വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റില്ലേ?
അതെ അതെ
അപ്പോ സിനി ചേട്ടൻ 18 ദിവസം കൊണ്ടാണ് വരഞ്ഞു തീർത്തതെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ. ഈ ഇത്ര ദിവസം ടെൻഷനായിരുന്നു.
എന്താണ്?
ഈ ഗ്രാഫിക്സ് നമ്മളത് ആരും അറിയില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി അടിച്ച് ഇവിടെ കൊണ്ടുവന്ന്.
അല്ലേ, നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ.
അതെ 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 അതെ
അപ്പൊ തന്നെ ശരിക്കും പറഞ്ഞ ഒരു ബസ്സിനുള്ള ആളായി. ഒരുപാട് ഒരുപാട് സന്തോഷം.
അതെ അതെ
അപ്പൊ അത് ഐശ്വര്യത്തിന് മഴയും പെയ്യണ്ട കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ പോവാലോ.
അതെ.
ഹാപ്പി അല്ലേ?
ഓക്കെ.
ഹാപ്പി, അതാണ് അതാണ് ഹാപ്പി മാൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദർശേട്ടൻ്റെ ചേട്ടനെ കാണാണ്ടായില്ല, തപ്പി നമ്മ കണ്ടുപിടിച്ചതേ വേണം. കഴിഞ്ഞ വണ്ടി ഇറങ്ങിയപ്പോ ഭയങ്കര ലീക്കായി പോയി നമ്മുടെ ഗ്രാഫിക്സ് ഒക്കെ.
അതെ അതെ,
അത് ഭയങ്കര സങ്കടമായ ഒരു കാര്യമാണ്. അപ്പൊ ഇത്തവണ അത് നടന്നില്ല, ഇത്തവണ ആരും അറിഞ്ഞില്ല, ഫുള്ള് ഫുള്ള് ഞെട്ടി എല്ലാവരും.
നമ്മള് ഫുള്ള് അതെ
അമ്മാതിരി പേട്ട ഐറ്റമാണ്. എന്നാലും റോട്ടിൽ കൂടി പോകുമ്പോൾ നിങ്ങളൊന്ന് കാണണം, അതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല.
കാണേണ്ട ഒരു ഐറ്റം തന്നെ, ആരും മിസ് ചെയ്യരുത്.
അതെ അതെ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോണേ. വീഡിയോയിൽ എന്തോരം ഇത് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ അതിലെ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ 3D എഫക്റ്റിലാണ് സിനിച്ചേട്ടൻ വരച്ചിട്ടുള്ളത്, 3D.
അതെ അതെ,
പിന്നെ രണ്ടാമത്തെ വണ്ടിയിലാണെങ്കിൽ അതിന് കളറും മിക്സ് ചെയ്തിട്ടുണ്ട്. നീ പേര് പറഞ്ഞുതരാം വണ്ടിക്ക് അല്ലേ?
രണ്ടും ഒന്നിനൊന്ന് മെച്ചം.
രണ്ടും അതാ എന്താ പറയാ, അപ്പും അച്ചുമാണ്.
അതെ, നമ്മൾ പറയും പോലെ അപ്പൊ പറ്റും.
അതെ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ എഡീഷൻ നെയിമുകൾ ഒന്ന് പറയാ, അനൗൺസ് ചെയ്യാം. ഇൻഫിനിറ്റി സെലസ്റ്റ്യം.
സെലസ്റ്റേ വെറൈറ്റി നെയിംസാ.
അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള പേരാണ് അല്ലേ?
അതെ അതെ, അതൊക്കെ ശീലായിക്കോളൂ.
അപ്പൊ പറഞ്ഞ് പഠിക്കാൻ ഇച്ചിരി പാടുണ്ടാവും. ശീലായിക്കോളും ശീലായിക്കോളും, സ്വാഭാവികം. അപ്പോ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, സർപ്രൈസുകൾ ഇനിയും ബാക്കിയാണ്.
ബാക്കി
2025 കഴിഞ്ഞിട്ടില്ല. ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. അപ്പൊ
ഇതൊന്ന് ആളി നിന്ന് കഴിയുമ്പോ നമ്മൾ അടുത്ത അങ്ങോട്ട് പൊട്ടിക്കും.
അതാണ് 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 മറ്റേ ഡയലോഗ് പറഞ്ഞാല്, നടേശൻ പറഞ്ഞാല് നിന്റെ മോനെ കൊന്നിട്ട് നിക്കണ സമയത്ത് നിന്നെയും കൊല്ലൂന്ന് പറഞ്ഞാല്.
അതെ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, തമാശയായിട്ട് പറഞ്ഞാണ്.
അതെ അതെ
അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ ചേട്ടന്റെ ഈ ഒരു യാത്രയിൽ.
അതെ അതെ,
ഇനിയും ഒരുപാട് വാഹനങ്ങൾ വരട്ടെ, oneness travels ഇനിയും ഇനിയും ഉയരത്തിലോട്ട് പോകട്ടെ.
എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവണം.
അതെ, കൂടെ നിൽക്കുക, നിങ്ങളുടെ ബാംഗ്ലൂർ യാത്രയിൽ oneness ട്രാവൽസിനെ ഭാഗമാക്കുക അല്ലേ?
അതെ.
അതാണ്. അപ്പൊ എന്തായാലും സർവീസാണ് ഏറ്റവും വലിയൊരു കാര്യം എന്നാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇടുക. അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.